ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്പനയിൽ കണ്ടതുപോലെയുള്ള തന്നെ കഴിഞ്ഞ ദിവസം ഡയറ്റ് ചെയ്തിട്ട് ഒരു കുട്ടി മരിച്ചു എന്നുള്ള വാർത്ത നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഞാൻ ഡയറ്റിങ് വീഡിയോസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പലരും ചോദിച്ചു, അതുകൊണ്ടാണോ ചേച്ചി ഡയറ്റിങ് നിർത്തിയത്, എന്താണിപ്പോൾ വീഡിയോസ് ഇടാത്തതെന്ന്. ഞാൻ വീഡിയോസ് ഇടാത്തത് അതുകൊണ്ടല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഡയറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ചില ശാരീരിക അസ്വസ്ഥതകളുണ്ടായിരുന്നു. കാരണം എന്താണ്, എനിക്ക് ചില ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡയറ്റ് ചെയ്ത് വെയിറ്റ് കുറയ്ക്കാമെന്ന് കരുതിയത് തന്നെ. അതുകൊണ്ടാണ് ഡയറ്റിങ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ ആദ്യം നമ്മുടെ ഹൈറ്റും വെയിറ്റും നോക്കിയിട്ട് നമ്മുടെ BMI കണ്ടുപിടിക്കണം. അപ്പോൾ എത്ര കിലോയാണ് നമുക്ക് കൂടിയിട്ടുള്ളത്, എത്ര കിലോ നമ്മൾ കുറയ്ക്കണം എന്നുള്ളൊരു ഏകദേശ കണക്ക് കിട്ടും. അതനുസരിച്ച് വേണം നമ്മൾ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ. പിന്നെ ഒരു മാസം കൊണ്ട് ഇത്ര കിലോഗ്രാം കുറയ്ക്കണമെന്ന് പെട്ടെന്ന് നമ്മൾ ചിന്തിച്ചിട്ട് അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യരുത്. അതായത് ഒത്തിരി ഭക്ഷണം കുറച്ച് നമ്മളൊരു ഡയറ്റ് എടുക്കരുത്. ഒരു ദിവസം നമ്മൾ 1600 കലോറി ഫുഡെങ്കിലും കഴിക്കണം. അതുപോലെ തന്നെ 4 ലിറ്റർ വെള്ളവും കുടിക്കണം. പിന്നെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആണ് ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് നമ്മുടെ വെയിറ്റ് കുറയും. അതായത് ഇപ്പം മോർണിംഗ് ഒരു 9 മണിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നൈറ്റിന് ഒരു 6 മണി അല്ലെങ്കിൽ മാക്സിമം 7 മണിക്ക് ഫുഡ് കഴിച്ച് നിർത്തത്തക്ക രീതിയിൽ ഫാസ്റ്റിംഗ് ചെയ്യുക എന്ന് പറയും. അങ്ങനെ ഫുഡ് കൺട്രോൾ ചെയ്യുവാണെങ്കിലും പെട്ടെന്ന് നമ്മുടെ വെയിറ്റ് കുറയും കേട്ടോ. എനിക്കങ്ങനെ ഒരു മാസം കൊണ്ട് 10 കിലോയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത് നല്ലൊരു ഡയറ്റിങ് മെത്തേഡാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാ ഫുഡും കഴിക്കുകയും ചെയ്യാം, നമ്മുടെ വെയിറ്റും കുറയും. അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഫുഡ് കഴിച്ചുകൊണ്ട് തന്നെ നമ്മുടെ വെയിറ്റ് കുറയ്ക്കാം. അതായത് ഷുഗർ മാക്സിമം കൺട്രോൾ ചെയ്യുക, എണ്ണ പലഹാരങ്ങൾ കുറയ്ക്കുക. അതായത് കടയിൽ നിന്ന് കിട്ടുന്ന ചായക്കടികളൊക്കെ ഉണ്ടല്ലോ, പിന്നെ വറുത്തത് പൊരിച്ചത് അങ്ങനെയൊക്കെ. പിന്നെ ഫ്രൂട്ട്സ് ആണെങ്കിൽ ജ്യൂസ് ആക്കാതെ വെജിറ്റബിൾസ് ആയിട്ട് തന്നെ, അതായത് സോറി ഫ്രൂട്ട്സ് ആയിട്ട് തന്നെ കഴിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ വെയിറ്റ് മാക്സിമം കുറയും. പിന്നെ ചോറാണ് ഉച്ചയ്ക്ക് കഴിക്കുന്നതെങ്കിൽ ഒരു മാക്സിമം നമുക്ക് ഒരു കൈക്ക് പിടിക്കാവുന്ന അങ്ങനെ ഒരു കൈ അല്ലെങ്കിൽ ഒരു തവി, രണ്ട് തവി, അതിൽ കൂടരുത്. എന്നിട്ട് അതിൻ്റെ കൂടെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, സലാഡ് അങ്ങനെയൊക്കെ ആഡ് ചെയ്ത് കഴിക്കാം. അപ്പം നമ്മുടെ പ്രോട്ടീനും വിറ്റാമിൻസും എല്ലാം അതിനകത്ത് അടങ്ങും.